ഇനി നിങ്ങൾക്ക് ആപ്പ് എങ്ങനെ കിട്ടും എന്നാണെങ്കിൽ പ്ലേ സ്റ്റോറിലല്ല നമ്മുടെ ആപ്പ് ഉള്ളത്. നിങ്ങൾ നേരെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, നേരെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെലഗ്രാം നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ഓക്കെ, സോ ഇതിലിവിടെ പിൻഡായിട്ടുള്ള മെസ്സേജ് ഉണ്ടായിരിക്കും. ഈ മെസ്സേജ് നിങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് കുറച്ച് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഓക്കെ, നമ്മുടെ ഷെഡ്യൂളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നമ്മുടെ മൊത്തം ഡിഗ്രീൻ്റെ ഷെഡ്യൂളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. Okay, KAS Ranker new release .apk എന്ന് പറയുന്നത് അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഏകദേശം 215 MB വരുന്നുണ്ട്. അത് നമ്മുടെ ഫയലിൻ്റെ APK ഫയലാണ്, അതായത് ഇൻസ്റ്റാളേഷൻ ഫയലാണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് എൻ്റെത് അപ്ഡേറ്റ് ചെയ്യാനാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ടായിരിക്കും. ആ ഇൻസ്റ്റാൾ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്പ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, സോ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതുമാണ്. സോ ഡിയർ സ്റ്റുഡൻസ്, നിങ്ങൾ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ നമ്മുടെ ഈ ഒരു കോഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോന്നും ഓർഗനൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓരോ സബ്ജക്റ്റുകൾ നമ്മുടെ ഓരോ ക്ലാസ്സുകളും ഇതിലിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കുണ്ടായിരുന്നത് ഇന്നലെ എക്കണോമി ആയിരുന്നു, പിന്നെ സിമ്പിൾ അരിത്തമെറ്റിക് ആയിരുന്നു. ഇത് രണ്ടിൻ്റെയും ക്ലാസ്സുകൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ആപ്പിലാകുന്ന സമയത്ത് എക്സ്ട്രാ ഇങ്ങനെ ഒരു നോട്ടും കൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ നിങ്ങൾക്ക് സ്ലൈഡ് ഉണ്ടായിരിക്കും. ആ സ്ലൈഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് സ്ലൈഡ് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു നോട്ടും കൂടി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്കണോമി 1 2 രണ്ടാമത്തെ ക്ലാസ്സിൻ്റെയും കൂടെ നോട്ട്സാണ് ഇവിടെ കമ്പൈൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ആപ്പിൽ കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു not download ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇതുപോലെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ആ ഒരു not complete ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇങ്ങനെയൊരു not ഉണ്ടായിരിക്കുന്നതാണ്. എക്കണോമി അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഓരോന്ന് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ ഇങ്ങനെയൊരു നോട്ട് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. Then അതല്ലാതെ ഇപ്പോൾ നിങ്ങൾ ഓരോ സബ്ജക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, പിന്നെ നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത് സിമ്പിൾ അരിത്തമെറ്റിക് ആയിരുന്നു. അതിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സും ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Then ഇപ്പം നിങ്ങൾ ഇതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ക്ലാസ് 1 2 3 അങ്ങനെ ഉണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ നോട്ട്സ് PDF ആയിട്ട്, ഇവിടെ PDF ആണെങ്കിൽ അത് നോട്ട്സ് അല്ലെങ്കിൽ സ്ലൈഡ് ആയിരിക്കും. ഓക്കെ, then പിന്നെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ പ്ലസ്, അതുപോലെ ഒരു ഇൻറ്റു, അതുപോലെ തന്നെ ഒരു ശരി. അപ്പോൾ അത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് മിനി ടെസ്റ്റ് ആയിരിക്കും. അത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ടെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ടെസ്റ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ അവിടെ നിങ്ങൾക്ക് ആൻസേഴ്സ് മാർക്ക് ചെയ്യാം, ശരിയാണോ എന്നുള്ളത് നോക്കാം. ഇതൊക്കെ ഒരു റിവിഷൻ രൂപത്തിൽ വരുന്നതായിരിക്കും. അതായത് നിങ്ങൾ പഠിച്ച ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ചെറിയ ടെസ്റ്റ് മാത്രമായിരിക്കും ഇത്. ഓക്കെ, നമ്മുടെ ടെസ്റ്റ് സീരീസിൽ വരുന്ന സമയത്തായിരിക്കും കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇത് സിമ്പിളായിട്ട് റിവിഷൻ, ആ ഒരു കൺസെപ്റ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പോൾ അതുപോലെ താഴത്തേക്ക് വീണ്ടും നിങ്ങൾക്ക് മിനി ടെസ്റ്റുകൾ, ബാക്കിയുള്ള ടെസ്റ്റുകളും ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയുടേത് വരുന്നുണ്ട്, ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ടെസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ ഓരോ ടെസ്റ്റുകളും നിങ്ങൾക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൽ ടെസ്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി ആപ്പിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അഡീഷണൽ ആയിട്ട് ടെസ്റ്റ് സീരീസും കൂടെ വരുന്നതായിരിക്കും. ഓക്കെ, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മോഡേൺ ഹിസ്റ്ററിയിലെ ക്ലാസ്സുകൾ, ബാക്കി ക്ലാസ്സുകൾ വരുന്നുണ്ടായിരിക്കും. പ്ലസ് അഡീഷണൽ ആയിട്ട് ഇനി ഇതിലേക്ക് ടെസ്റ്റ് സീരീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ആ ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ആപ്പിൽ മാത്രമായിരിക്കും ആക്സസിബിൾ ആയിട്ട് വരുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇവിടുന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യാം, എടുക്കാം. അതുപോലെ നിങ്ങൾ ഓരോന്നും പഠിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ പ്രോഗ്രസ് ഇവിടെ നിങ്ങൾക്ക് തന്നെ മെഷർ ചെയ്യാൻ പറ്റും. നിങ്ങൾ എത്ര ഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ കാര്യം എടുത്തിട്ട് നിങ്ങൾ ആ ക്ലാസ് കേട്ടിട്ട് അത് കംപ്ലീറ്റ് ആക്കിയിട്ടാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ, ഓക്കെ, സോ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ആ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടുകൾ കാര്യങ്ങൾ അത് കമൻറ്റ് ചെയ്യാം. ഇനി ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോട്ട്സ് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ അങ്ങനെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യുന്നതായിരിക്കും, ഇതിവിടെ ഫില്ലാവും. ഓക്കെ, അപ്പം മൂന്നെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആ മൂന്നെണ്ണമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. മൂന്നെണ്ണം കംപ്ലീറ്റ് ആക്കി, ബാക്കി പെൻഡിങ് ഉണ്ട്. അപ്പോൾ എത്രയാണ് നിങ്ങളുടെ പ്രോഗ്രസ് എന്നുള്ളത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് മൊത്തം നിങ്ങൾക്ക് റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഈ കോഴ്സ് കാണുന്ന സമയത്ത് നിങ്ങളുടെ ഒരു റേറ്റിംഗ് എങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവർക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ റേറ്റിംഗ് കൊടുക്കാം. നിങ്ങളുടെ ഒരു റിവ്യൂ എന്താണെന്നുള്ളത് അതും കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഡൗട്ട്സ് ഉണ്ട്, ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത ആൾക്കാർക്ക് പരസ്പരം എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. ഡിസ്കഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ അതറിയില്ല, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം, ഓക്കെ, അത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈബ്രറിയിൽ നിന്നാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. ഇനി ഫയൽസ് ആണെങ്കിൽ അതും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. ഓക്കെ, അതിനൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് വോയിസ് ആയിട്ട് അയക്കണമെങ്കിൽ വോയിസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്ന പോലെ തന്നെ അയക്കാം. അപ്പോൾ ഇവിടെ ആകുന്ന സമയത്ത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ നമ്പറോ ഒന്നും വേറൊരാൾക്കും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് അതിവിടെ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള നമ്പേഴ്സോ കാര്യങ്ങളോ ഒന്നും വേറൊരാൾക്ക് പോകാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്രയും സെക്യൂർഡ് ആയിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിൽ ഓരോ കോഴ്സുകളും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് അക്കോർഡിംഗ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ആപ്പിലേക്ക് നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് അറ്റ് എ ടൈം ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ ആപ്പ് ചിലപ്പോൾ ക്രാഷ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ചെറിയ ലിമിറ്റേഷൻസ് വെക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങളൊരു മിനിമം പേയ്മെൻറ്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൻ്റെ വാലിഡിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെലഗ്രാമിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ആപ്പ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നുള്ളത് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.